ഇന്ന് നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയാണ്. Muhammad Ahmed Khan versus Shah Bano Begum case. 1985-ൽ വന്ന ഈ വിധി ഒരുപാട്, എന്താ പറയുക, ചർച്ചകൾക്കൊക്കെ വഴിവെച്ച ഒന്നാണ്.
തീർച്ചയായും.
ഇതിലെ പ്രധാന വിഷയം ഇതായിരുന്നു: വിവാഹമോചിതയായ ഒരു മുസ്ലിം സ്ത്രീക്ക് നമ്മുടെ ക്രിമിനൽ നടപടിച്ചട്ടം, അതായത് CrPC section 125 അനുസരിച്ച് ഭർത്താവിൽ നിന്ന് ജീവനാംശം കിട്ടാൻ അവകാശമുണ്ടോ? ഇതായിരുന്നു ചോദ്യം.
അതെ, ശരിക്കും ഇതൊരു ജീവനാംശത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നില്ല. ഇതിലൂടെ വ്യക്തി നിയമവും രാജ്യത്തുള്ള പൊതുവായ നിയമങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം, പിന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾ, നിയമത്തിന് സമൂഹത്തിൽ എന്ത് ലക്ഷ്യമാണുള്ളത്, അങ്ങനെയുള്ള വലിയ കാര്യങ്ങളിലേക്കൊരു ചർച്ച പോയി. നമുക്കാ വിധിന്യായത്തിൽ കോടതി എന്തൊക്കെയാണ് പ്രധാനമായും പറഞ്ഞതെന്ന് നോക്കാം.
അപ്പോൾ ഈ കേസിന്റെ ഒരു പശ്ചാത്തലം പറഞ്ഞാൽ, ഷാ ബാനോ ബീഗം ഏകദേശം 62 വയസ്സുള്ള ഒരു സ്ത്രീ. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് 5 കുട്ടികളൊക്കെയുണ്ട്. പക്ഷേ ഭർത്താവ് അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
1978-ലാണത്.
ആ, 1978-ല്. അതിനുശേഷം തലാക്ക് ചൊല്ലി വിവാഹമോചനം നേടി. അപ്പോഴാണ് അവർ ജീവിക്കാൻ വേറെ വഴിയില്ലാതെ CrPC section 125 വെച്ച് കോടതിയെ സമീപിക്കുന്നത്, അല്ലേ?
അതെ, കൃത്യമാണ്. 1932-ലായിരുന്നു വിവാഹം. വർഷങ്ങൾക്ക് ശേഷം 1978-ലാദ്യം വീട്ടിൽ നിന്നിറക്കിവിട്ടു. പിന്നെ നവംബറിൽ ഔപചാരികമായി തലാക്ക് ചൊല്ലി. അപ്പോ ജീവിക്കാൻ വരുമാനം വേണമല്ലോ, അതിനാണ് കോടതിയെ സമീപിച്ചത്.
ഓക്കെ. അപ്പോൾ ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് വന്ന വാദം എന്തായിരുന്നു? അദ്ദേഹം ഈ സെക്ഷൻ 125ഒക്കെ എന്തിനാണെന്ന് ചോദിച്ചില്ലേ?
ചോദിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാന വാദം ഇതായിരുന്നു: മുസ്ലിം വ്യക്തിനിയമം അനുസരിച്ച് വിവാഹമോചനം കഴിഞ്ഞാൽ ഇദ്ദ എന്നൊരു കാലയളവുണ്ട്.
ആ, ഒരു കാത്തിരിപ്പ് സമയം.
അതെ, ആ സമയത്തേക്കുള്ള ചെലവും പിന്നെ വിവാഹസമയത്ത് നിശ്ചയിച്ച മഹർ തുകയും കൊടുത്താൽ എന്റെ ബാധ്യത കഴിഞ്ഞു. അതുകൊണ്ട് രാജ്യത്തെ പൊതു ക്രിമിനൽ നിയമമായ CrPCയിലെ സെക്ഷൻ 125 അത് എനിക്ക് ബാധകമല്ല. ഇതാണ് വാദിച്ചത്.
ഇവിടെയാണ് അപ്പൊ ആ ഒരു നിയമപരമായ പ്രശ്നം വരുന്നത്. ഒരു വശത്ത് സെക്ഷൻ 125 പറയുന്നു, ജീവിക്കാൻ വകയില്ലാത്ത ഭാര്യയ്ക്ക് വിവാഹമോചിതയാണെങ്കിലും പുനർവിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും ഭർത്താവ് ജീവനാംശം കൊടുക്കണം.
അതെ, അതിലെ എക്സ്പ്ലനേഷൻ ബി അത് വ്യക്തമാക്കുന്നുണ്ട്.
എന്നാൽ മറുവശത്ത് ഭർത്താവ് പറയുന്നു, എന്റെ മതനിയമമനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു, ഇനി എനിക്ക് ബാധ്യതയില്ല എന്ന്. ഇതിനെ കോടതി എങ്ങനെയാണ് സമീപിച്ചത്?
അതെ, ഇതായിരുന്നു പ്രധാന ചോദ്യം. ശരിക്കും സെക്ഷൻ 127(3)(b) എന്നൊരു വകുപ്പ് കൂടിയുണ്ട് CrPCയിൽ. അത് പറയുന്നത് വ്യക്തിനിയമമനുസരിച്ച് വിവാഹമോചന സമയത്ത് കൊടുക്കേണ്ട തുക മുഴുവനായി കൊടുത്തു കഴിഞ്ഞാൽ ഈ സെക്ഷൻ 125 പ്രകാരമുള്ള ഉത്തരവ് റദ്ദാക്കാം എന്നാണ്. പക്ഷെ കോടതി ആദ്യം തന്നെ സെക്ഷൻ 125-ന്റെ ഉദ്ദേശം എന്താണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു.
എന്തായിരുന്നു അത്?
കോടതി പറഞ്ഞത് സെക്ഷൻ 125 ഒരു മതേതര സ്വഭാവമുള്ള നിയമമാണ്.
അതിന്റെ ലക്ഷ്യം മതപരമായ ഒന്നല്ല. ഭർത്താക്കന്മാർ അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ അച്ഛനമ്മമാർ സംരക്ഷിക്കാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാതിരിക്കുമ്പോൾ ആശ്രിതരായ ഭാര്യയോ കുട്ടികളോ മാതാപിതാക്കളോ അലഞ്ഞു തിരിഞ്ഞു നടക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിരാലംബരാവുന്ന ഒരു സാഹചര്യം, വേഗ്രൻസി ആൻഡ് ഡെസ്റ്റിറ്റ്യൂഷൻ, അതൊഴിവാക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം.
അതായത് ഒരു സാമൂഹിക സുരക്ഷാ ലക്ഷ്യം.
അതെ, ഒരു സാമൂഹിക നീതി. അത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാധകമാണ്. മതം അവിടെ ഒരു വിഷയമല്ല. അതുകൊണ്ട് സെക്ഷൻ 125-ലെ ഭാര്യ എന്ന വാക്കിൽ വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീയും ഉൾപ്പെടും. അവരുടെ വ്യക്തി നിയമം അതിനൊരു തടസ്സമാവുന്നില്ല എന്ന് കോടതി ഉറപ്പിച്ചു പറഞ്ഞു.
അപ്പോൾ ഈ ഭർത്താവിന്റെ പ്രധാന വാദമായിരുന്നല്ലോ മഹർ, അത് കൊടുത്താൽ പിന്നെ ജീവനാംശം കൊടുക്കണ്ട എന്നുള്ളത്. അതിനെപ്പറ്റി കോടതി എന്തു പറഞ്ഞു?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായിരുന്നു. കോടതി ആ വാദം തള്ളി.
തള്ളിക്കളഞ്ഞോ?
അതെ. കോടതി പറഞ്ഞത് സെക്ഷൻ 127(3)(b)-യിൽ പറയുന്ന വിവാഹമോചനം കാരണം വ്യക്തിനിയമപ്രകാരം നൽകേണ്ട തുക എന്നതിൽ മഹർ പെടില്ല എന്നാണ്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
കാരണം മഹർ എന്നത് വിവാഹത്തിന്റെ ഒരു ഭാഗമാണ്. അത് വിവാഹത്തിന്റെ ഒരു പരിഗണനയായോ ഭാര്യയോടുള്ള ഒരു ബഹുമാന സൂചകമായോ ഒക്കെ നൽകുന്നതാണ്. അത് വിവാഹമോചനം എന്ന കാരണം കൊണ്ട് കൊടുക്കുന്ന ഒന്നല്ല.
ശരിയാണ്, വിവാഹ സമയത്താണല്ലോ അത് തീരുമാനിക്കുന്നത്.
അതെ. ഒരുപക്ഷേ വിവാഹമോചനം നടക്കുമ്പോൾ മുമ്പ് കൊടുക്കാതിരുന്ന മഹർ ഭാഗം കൊടുത്തു തീർക്കേണ്ടി വന്നേക്കാം. എന്നാലും അതിന്റെ അടിസ്ഥാന കാരണം വിവാഹമോചനമല്ല, വിവാഹം തന്നെയാണ്. അതുകൊണ്ട് മഹർ കൊടുത്തു എന്നത് സെക്ഷൻ 125 പ്രകാരമുള്ള ജീവനാംശം ഒഴിവാക്കാൻ ഒരു കാരണമാവില്ലെന്ന് കോടതി വ്യക്തമാക്കി.
ഈ വിധിയിൽ ഖുർആനിലെ ചില വചനങ്ങളും കോടതി എടുത്തു പറഞ്ഞിരുന്നല്ലോ. അതും ശ്രദ്ധേയമായി തോന്നി.
ഈ വിധിയുടെ ഒരു കരുത്തായിരുന്നു. അതായത് ജീവനാംശം കൊടുക്കുക എന്നത് മുസ്ലിം വ്യക്തി നിയമത്തിനോ ഖുറാന്റെ തത്വങ്ങൾക്കോ എതിരല്ലെന്ന് സ്ഥാപിക്കാൻ കോടതി ശ്രമിച്ചു.
എങ്ങനെ?
ഖുറാനിലെ 241, 242 സൂക്തങ്ങൾ കോടതി ഉദ്ധരിച്ചു. അതിൽ പറയുന്നത് വിവാഹമോചിതരായ സ്ത്രീകൾക്ക് ന്യായമായ രീതിയിലുള്ള ഒരു വിഭവം അല്ലെങ്കിൽ വ്യവസ്ഥ, റീസണബിൾ പ്രൊവിഷൻ മെയിന്റനൻസ് നൽകേണ്ടത് ദൈവഭയമുള്ളവരുടെ കടമയാണ് എന്നാണ്.
ഓ.
അപ്പോൾ കോടതി ചൂണ്ടിക്കാണിച്ചത് ഖുറാൻ തന്നെ വിവാഹമോചിതയ്ക്ക് ഒരു ന്യായമായ കരുതൽ നൽകണം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സെക്ഷൻ 125 അനുസരിച്ച് ജീവനാംശം നൽകുന്നത് ഖുറാനിക തത്വങ്ങൾക്ക് വിരുദ്ധമല്ല, രണ്ടും തമ്മിലൊരു വൈരുദ്ധ്യമില്ല എന്നൊരു നിഗമനത്തിലാണ് കോടതിയെത്തിയത്.
അപ്പോ സ്വന്തമായി ജീവിക്കാൻ വരുമാനമില്ലാത്ത വിവാഹമോചിതയായ ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കാൻ മുസ്ലിം ഭർത്താവിനും ബാധ്യതയുണ്ട് എന്ന് കോടതി അസന്നിഗ്ധമായി പറഞ്ഞു.
അതെ, കൃത്യമായി പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അന്തിമവിധി എന്തായിരുന്നു? ഷാബാനോയ്ക്ക് അനുകൂലമായിരുന്നോ?
അതെ, താഴെ ഹൈക്കോടതി, അതായത് മധ്യപ്രദേശ് ഹൈക്കോടതി ഷാ ബാനോയ്ക്ക് മാസം 179 രൂപ 20 പൈസ ജീവനാംശം വിധിച്ചിരുന്നു. അത് സുപ്രീം കോടതി ശരിവെച്ചു. ഭർത്താവ് കൊടുത്ത അപ്പീല് തള്ളി. ഏറ്റവും പ്രധാനമായി കോടതി വ്യക്തമാക്കിയത് CrPC section 125 എന്നത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും മതം നോക്കാതെ ബാധകമായൊരു നിയമമാണ് എന്നും അതുകൊണ്ട് വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്കും ഈ നിയമപ്രകാരം ജീവനാംശം നേടാൻ അവകാശമുണ്ട് എന്നുമാണ്.
പക്ഷേ ഈ വിധി വന്നതിന് ശേഷം വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായല്ലോ രാജ്യത്ത്.
ശരിയാണ്. വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഈ വിധി കാരണമായി. ചില വിഭാഗങ്ങൾ ഇതിനെ വ്യക്തി നിയമത്തിലുള്ള കടന്നുകയറ്റമായി കണ്ടു. അതിന്റെയൊക്കെ ഫലമായി ഈ വിധിയുടെ പ്രഭാവം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പിന്നീടൊരു പുതിയ നിയമം കൊണ്ടുവന്നു. 1986-ൽ Muslim Women Protection of Rights on Divorce Act. എങ്കിൽ പോലും ഷാബാനോ കേസിലെ ഈ സുപ്രീം കോടതി വിധി നിയമവ്യാഖ്യാനത്തിന്റെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് വ്യക്തി നിയമവും പൊതുനിയമവും തമ്മിലുള്ള ബന്ധം, സ്ത്രീകളുടെ അവകാശങ്ങൾ എന്നിവ സംബന്ധിച്ച് ഒരു നാഴികക്കല്ല് തന്നെയാണ്. അതിലെ നിയമതത്വങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഷാബാനോ കേസ് എന്നത് വ്യക്തി നിയമങ്ങളുടെയും സ്ത്രീകളുടെ അവകാശങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ക്രിമിനൽ നിയമത്തിലെ ഒരു പ്രധാന വകുപ്പിനെ കോടതി എങ്ങനെ വ്യാഖ്യാനിച്ചു എന്നതിന്റെ ഒരു നിർണായക ഉദാഹരണമാണ്.
അതെ, ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഈ വിധിന്യായത്തിൽ കോടതി അവസാനം ഭരണഘടനയുടെ 44-ാം അനുച്ഛേദത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ യൂണിഫോം സിവിൽ കോഡിനെ പറ്റി.
അതെ, ഏകീകൃത സിവിൽ കോഡ്. എല്ലാ പൗരന്മാർക്കും വേണ്ടി ഒരു പൊതുവായ സിവിൽ നിയമസംഹിത രൂപീകരിക്കാൻ ഭരണകൂടം ശ്രമിക്കണം എന്ന് ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നതിനെ കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. തർക്കങ്ങളും ഒഴിവാക്കാനും ദേശീയോദ്ഗ്രഥനം ശക്തിപ്പെടുത്താനും എല്ലാ പൗരന്മാർക്കും തുല്യനീതി ഉറപ്പാക്കാനും ഒരു പൊതു സിവിൽ കോഡ് സഹായിച്ചേക്കാം എന്നൊരു നിരീക്ഷണവും കോടതി ആ വിധിയിൽ നടത്തുന്നുണ്ട്.
അതൊരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.
തീർച്ചയായും. നിയമവും സമൂഹവും തമ്മിലുള്ള ഈയൊരു ബന്ധത്തെക്കുറിച്ച് ഒരുപക്ഷേ നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാൻ ഈ കേസ് ഒരു പ്രചോദനമായേക്കാം.